ബിജെപിക്ക് മഹാരാഷ്ട്രയിൽ വൻ തിരിച്ചടി. അജിത് പക്ഷത്തെ നാല് പ്രമുഖ നേതാക്കൾ പാർട്ടി വിട്ടിരിക്കുന്നു. പിംപ്രി ചിഞ്ച്വാദിൽ നിന്നുള്ള നേതാക്കളാണ് പാർട്ടി വിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നേരിട്ട കനത്ത തോൽവിക്ക് പിന്നാലെയാണ് നേതാക്കളുടെ കൂറുമാറ്റം. പാർട്ടി വിട്ട മുതിർന്ന നേതാക്കൾ ശരത് പവാർ പക്ഷത്ത് ചേരുമെന്നാണ് റിപ്പോർട്ട്. എൻ സി പിയുടെ പിംപ്രി ചിഞ്ച്വാദ് യൂണിറ്റ് മേധാവി അജിത് ഗവ്ഹാനെ, പിംപ്രി ചിഞ്ച്വാദ് സ്റ്റുഡൻസ് വിംഗ് മേധാവി യാഷ് സാനെ, മുൻ കോർപ്പറേറ്റർമാരായ രാഹുൽ ഭോസ്ലെ, പങ്കജ് ഭലേക്കർ എന്നിവരാണ് പാർട്ടി വിട്ട നേതാക്കൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അജിത് പക്ഷത്തിനിടയിൽ ഭിന്നത രൂപപ്പെട്ടതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ തന്റെ കൂടെ നിൽക്കുന്നവരെ പൂർണ്ണ വിശ്വാസമാണെന്ന് പ്രതികരിക്കുകയായിരുന്നു അജിത് പവാർ. അതേസമയം അജിത് പക്ഷത്തെ നേതാക്കളെ സ്വീകരിക്കുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോട് N C P S P അധ്യക്ഷൻ ശരത് പവാർ പ്രതികരിച്ചിരിക്കുന്നു. തന്റെ പാർട്ടിക്ക് ദോഷമാകുന്നവരെ അംഗീകരിക്കില്ല, എന്നാൽ പാർട്ടിയുടെ പ്രതിച്ഛായയെ മോശമാക്കാത്ത നേതാക്കളെ സ്വീകരിക്കുമെന്നും ശരത് പവാർ പറഞ്ഞിരുന്നു. മഹാരാഷ്ട്രയിലെ കനത്ത തോൽവിയിൽ N C P Ajit Pawar പക്ഷവുമായി B J P സഖ്യം ചേർന്നത് അബദ്ധമായെന്ന് ആർ എസ് എസ് വിമർശിച്ചിരുന്നു. N C P N C പിയുമായുള്ള ബന്ധം ബി ജെ പിയുടെ ബ്രാൻഡ് മൂല്യത്തെ ബാധിച്ചു. N C P Ajit Pawar പക്ഷം ഒരു രീതിയിലും മാറ്റങ്ങൾക്ക് വിധേയമാകാത്ത പാർട്ടിയാണെന്നുമായിരുന്നു വിമർശനം. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ട് സീറ്റിൽ ഇരുപത്തിയൊൻപതും നേടിയ ബി ജെ പി ഇത്തവണ ഒമ്പതിലേക്ക് ചുരുങ്ങി. എന്നാൽ പതിനേഴ് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് പതിമൂന്നും പത്ത് സീറ്റിൽ മത്സരിച്ച N C P S P എട്ട് സീറ്റ് വീതവും നേടി. ഇരുപത്തൊന്ന് സീറ്റിൽ മത്സരിച്ച യു ബി ടി ഒമ്പത് മണ്ഡലങ്ങളും പിടിച്ചെടുത്തു.